നിന്റെ ഹൃദയം തകർന്നു, നീ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ആരും കേൾക്കുന്നില്ലെന്ന് തോന്നുന്നുണ്ടോ? പക്ഷേ നീ അറിയണം, നിന്റെ കണ്ണുനീർ വീഴുമ്പോൾ ഖുർആൻ നിനക്ക് മറുപടി നൽകുന്നു എന്ന്. ഹേ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ലൈഫിൽ പല ഘട്ടങ്ങളും നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. നമ്മൾ പ്രിയപ്പെട്ടവരെന്ന് കരുതുന്ന പലരും നമ്മെ വിട്ടു പോകും. ആർക്കും പറയാൻ പറ്റാത്തൊരു വേദന അല്ലെങ്കിൽ മനസ്സിലുണ്ടാകുന്ന ശൂന്യത നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ ഹൃദയം തകർന്നു പോയതുപോലെ നമ്മൾക്ക് ഫീൽ ചെയ്യും. എന്നാൽ അതാണ് അള്ളാഹു നമ്മോട് സംസാരിക്കാൻ തുടങ്ങുന്ന നിമിഷം. കാരണം പൊളിഞ്ഞുപോയ ഹൃദയത്തിനെ വീണ്ടും ശരിപ്പെടുത്താൻ അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, ദുഃഖത്തിനൊപ്പം ആശ്വാസമുണ്ട് എന്ന്. അതായത് നിന്റെ വേദനയ്ക്കുള്ളിൽ തന്നെയാണ് അള്ളാഹുവിൻ്റെ കരുതലും മറഞ്ഞിരിക്കുന്നത്. ഖുർആൻ എന്നത് വേദനകളിൽ സംസാരിക്കുന്ന അള്ളാഹുവിൻ്റെ വാക്കുകളാണ്. ഖുർആൻ വെറും വായിക്കാനുള്ള ഒരു പുസ്തകമല്ല, അത് നിന്നെ ആശ്വാസപ്പെടുത്തുന്ന അള്ളാഹുവിൻ്റെ ശബ്ദമാണ്. ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, സത്യവിശ്വാസികൾക്ക് രോഗശാന്തിക്കും കാരുണ്യവുമായാണ് നാം ഖുർആൻ അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന്. നിന്റെ ഹൃദയം തകരുമ്പോൾ നീ അതിനായുള്ള മരുന്നിന് അന്വേഷിച്ചിറങ്ങുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ആ ഒരു മെഡിസിൻ അത് അള്ളാഹുവിലാണ് ഉള്ളത്. ആശ്വാസം എന്നത് നമുക്ക് മനുഷ്യരിൽ നിന്ന് ലഭിക്കുന്ന ഒന്നല്ല, അത് അള്ളാഹുവിലൂടെ അല്ലെങ്കിൽ ഖുർആനിലൂടെ ലഭിക്കുന്ന ഒരു കാര്യമാണ്. ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അതിലെ വാക്കുകൾ നമ്മുടെ ഹൃദയത്തിലേക്ക് തറച്ചു കയറുന്നത് പോലെ നമുക്ക് അനുഭവപ്പെടും. കാരണം അള്ളാഹു പറയുന്നു, നിനക്ക് ലോകം തന്നെ പോയെന്ന് തോന്നിയാലും അള്ളാഹു പറയുന്നു, ഞാൻ നിനക്കൊപ്പമുണ്ട് എന്ന്. തകർന്നു പോയ ഹൃദയം അത് ഒരു ശിക്ഷയല്ല, അത് അള്ളാഹുവിൻ്റെ വിളിയാണ്. നിന്നോട് ലോകം പറയുന്നത് മതി അല്ലെങ്കിൽ തീർന്നു എന്നായിരിക്കും. പക്ഷേ അള്ളാഹു നിന്റെ വേദനകളിലൂടെ പറയുന്നത് നീ എന്നരികിലേക്ക് തിരിച്ചു വരൂ എന്നാണ്. നീ പാപത്തിൽ വീണാലും ഒരു പ്രയാസത്തിൽ അകപ്പെട്ടു പോയാലും നിന്റെ സ്വപ്നങ്ങൾ തകർന്നു പോയാലും അതെല്ലാം അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളാണെന്ന് നീ മനസ്സിലാക്കുക. ഖുർആനിലൂടെ പറയുന്നു, നിനക്കിഷ്ടമില്ലാത്ത കാര്യത്തിൽ നന്മ ഉണ്ടെന്ന്. തീർച്ചയായും നിങ്ങൾ ഹൃദയം തകരുന്ന നിമിഷങ്ങളിൽ ഖുർആൻ പാരായണം പതിവാക്കുക. ഓരോ ദിവസവും കുറഞ്ഞത് ഒരു പേജ് എങ്കിലും പാരായണം ചെയ്യുക. അതുപോലെ മനസ്സിൽ വേദനയുള്ളപ്പോൾ ഒരു സൂറ നിങ്ങൾ പതിവാക്കുക. പ്രത്യേകിച്ച് സൂറ അൽ ളുഹ, സൂറ അൽ ഇൻഷിറ, ഇവ രണ്ടും തകർന്നുപോയ ഹൃദയത്തോട് നേരിട്ട് സംസാരിക്കുന്നവയാണ്. അതുപോലെ ദുആ ചെയ്യുന്ന നിമിഷങ്ങളിൽ നിന്റെ മനസ്സ് നീ അള്ളാഹുവിന് മുന്നിൽ തുറന്നു വെക്കുക. അള്ളാഹു പറയുന്നുണ്ട്, നീ എന്നെ വിളിക്കൂ, ഞാൻ നിനക്ക് ഉത്തരം നൽകാമെന്ന്.
ഓരോ പ്രാർത്ഥനയും കേൾക്കുന്ന അല്ലാഹു നിന്റെ കണ്ണീരിൻ്റെ ശബ്ദം പോലും കേൾക്കുന്നു. ഒരിക്കൽ നീ തിരിഞ്ഞു നോക്കും, നീ കരഞ്ഞ ആ രാത്രികൾക്ക് നന്ദി പറയും. കാരണം അതാണ് നിന്നെ അള്ളാഹുവിലേക്ക് വീണ്ടും തിരിച്ചു കൊണ്ടുവന്നത്. നീ ഒരുപാട് വളർന്നു, നീ ഒരുപാട് മാറി, നിന്റെ ഹൃദയം സുഖപ്പെട്ടു. കാരണം ഖുർആൻ നിന്നെ പഠിപ്പിച്ചത് നീ ക്ഷമിക്കുക, കാരണം അള്ളാഹു ക്ഷമാശീലരോടൊപ്പമാണ് എന്നാണ്. അള്ളാഹു നിന്നെ മറന്നിട്ടില്ല, അവൻ നിന്നെ കൂടുതൽ തയ്യാറാക്കുകയാണ്, കൂടുതൽ ശക്തമായ, കൂടുതൽ വിശ്വാസമുള്ള ഒരാളായി. ഫ്രണ്ട്സ്, നിങ്ങൾ ഓർമ്മിക്കുക, ഖുർആൻ എന്നത് നമുക്കൊരു മരുന്നാണ്. നമ്മൾ തകർന്നു പോകുന്ന നിമിഷങ്ങളിൽ അത് തുറക്കുക, അതിലെ വാക്കുകൾ വായിക്കുക, മനസ്സിലാക്കുക. നീ അള്ളാഹുവിന് മുന്നിലുണ്ടാകുന്ന സമയങ്ങളിൽ കണ്ണീർ പൊഴിക്കുക, മനസ്സ് തുറന്ന് സംസാരിക്കുക. ആ ഒരു നിമിഷം നിനക്ക് തോന്നും, ഖുർആൻ എൻ്റെ വേദനകളെ ഒരുപാട് മനസ്സിലാക്കുന്നു എന്ന്. അള്ളാഹു നിന്നെ സുഖപ്പെടുത്തട്ടെ, നിന്റെ ഹൃദയത്തെ നന്മയാൽ നിറക്കട്ടെ, അവൻ്റെ വാക്കുകൾ നിന്റെ ആത്മാവിനെ ശാന്തമാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.